ചിലപ്പോൾ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല, പക്ഷെ ആളുടെ ഒരു വീഡിയോയെങ്കിലും കാണാത്ത ഒരു മലയാളികൾ പോലും ഉണ്ടാവില്ല. Nihal Hameed. ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഏതാ?
First reel.
ഫോണിൽ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന, എഡിറ്റിംഗ് എല്ലാം.
ആ, VN ആദ്യം യൂസ് ചെയ്യുന്നു. പിന്നെ കുറച്ച് ക്യാപ് കട്ട് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണെന്ന് പറഞ്ഞപ്പോൾ മെല്ലേക്ക് മാറി.
ഏതെങ്കിലും ഒരു ക്രിഞ്ചായിട്ട് ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ?
ഇന്നലെ ഉണ്ടായിരുന്നു ഒന്ന്. ഇപ്പോൾ ഒരു ഷൂ അയച്ചെന്നുണ്ടായിരുന്നു ഒരു പേജ്. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ നേരെ ഫ്രെയിമുള്ള ഒരു വീട്ടിൽ പോയി, തൊട്ടടുത്ത് തന്നെ. അതിൻ്റെ നേരെ അപ്പുറത്ത് ഗേൾസ് ഹോസ്റ്റലാണ്. നോക്കിയപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് ഒരു റൂമിൽ നിന്നുണ്ട് ഒരു അഞ്ചാറ് തല ഇങ്ങനെ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നിങ്ങനെ ഒരു അഞ്ചാറ് പെണ്ണുകൾ ഒരുമിച്ച് മെസ്സേജ് അയച്ചിരിക്കണ്.
എന്താ അയച്ചിട്ടുണ്ടായിരുന്നത്? സാമ്പാർ ഇപ്പം ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതിലെ BTS ചെയ്യാൻ പറ്റുന്നു.
ഭയങ്കര രസമായിരുന്നു അവരായിട്ട് വർക്ക്. ഒറ്റ ദിവസം കൊണ്ടാണ് ആ ടീം മൊത്തത്തിലാണ് കവർ ചെയ്തെടുത്തത്.
തൊപ്പിനായിട്ട് ഇപ്പോഴും വീലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടല്ലോ.
പക്ഷെ പുള്ളിക്കാരന്റെ മെസ്സേജ് കണ്ട അപ്പൊ പേടിയാ, പടച്ചോഞ്ഞ് ട്രോളാനാവോ യൂട്യൂബിൽ ട്രോളാനാവോ.
ഈ ഫോൺ യൂസ് ചെയ്യുമ്പോഴേ ഹീറ്റ് ആവില്ലേ പെട്ടെന്ന്? അപ്പൊ എന്താ ചെയ്യാറ്?
പെട്ടെന്ന് ഹീറ്റായി നമ്മൾ നേരെ കേസ് വരും, നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജ് കൊണ്ടുവെക്കും.
എല്ലാവർക്കും ഉള്ളൊരു ടിപ്പാണത്.
ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ.
ഹായ്, Cinematheque ഇന്റെ ഇന്നത്തെ ചാറ്റ് ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല, പക്ഷെ ആളുടെ ഒരു വീഡിയോയെങ്കിലും കാണാത്ത ഒരു മലയാളികൾ പോലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഹായ് Nihal Hameed, എന്തെങ്കിലും പേടിച്ചിട്ടിരിക്കണേ?
ഹലോ, പേടിയൊന്നുമില്ല, സ്റ്റാർട്ടിങ് ട്രബിള്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ വീഡിയോസിന്റെ കമന്റ്സ് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ ഇന്നലെ, എന്തെങ്കിലും ആൾക്കാർ ബാഡായിട്ട് സംസാരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഫുള്ള് പോസിറ്റീവ്, ചേട്ടാ അടിപൊളി, കീടു എഡിറ്റിങ്, അങ്ങനെ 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 ഫുൾ സപ്പോർട്ടാണ് എല്ലാവരുടെ ഭാഗത്തും കിട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ തോന്നുക?
അടിപൊളിയാണ്. കാരണം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ കയറി കയറി പോകാൻ തോന്നും. അവരെന്നെയാണ് ഇങ്ങനത്തെ ഒരു രീതിക്ക് എത്തിച്ചത്, സീറോന്ന് ഇങ്ങനെ എത്തിച്ചത് തന്നെ അവരെന്നെ. പ്രേക്ഷകരെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് കമൻറ്റും നമ്മളെല്ലാ കമൻറ്റും ശ്രദ്ധിക്കും.
എല്ലാ കമന്റും ഇരുന്ന് വായിക്കാറുണ്ടോ?
ആ, ഞാൻ വായിക്കലുണ്ട്.
ചിലവർ പറയില്ലേ എഡിറ്റ് ചെയ്യുമ്പോൾ എഡിറ്റിംഗ് ഒക്കെ എളുപ്പമാണ്, ഇത് ഇത്ര വലിയ പണിയൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യം വരാറുണ്ടോ?
ദേഷ്യം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചിരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിന് പിന്നിലുള്ള പണി അവർക്ക് അറിയില്ലല്ലോ. ഇപ്പം എല്ലാ ഇപ്പം PC-യിൽ ചെയ്യുന്നൊരു ഇഷ്ടം പോലെ പേരുണ്ട്. ഇപ്പോൾ അവരൊക്കെ ഭയങ്കര ടൈം എടുത്ത് ചെയ്യുന്നത്. ഇപ്പോൾ ഫോണിൽ ചെയ്യുന്ന നമുക്ക് തന്നെ എത്ര ടൈം ഉണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യം ടൈമുണ്ട്. ഒന്നാമത് ഈ എഡിറ്റിങ് ഒരു ഔട്ട് കിട്ടണമെങ്കിലല്ല കാര്യം. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ തരുന്നത്. അതിലാണ് കാര്യം.
ഫോണിൽ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന, എഡിറ്റിംഗ് എല്ലാം ഫോണിൽ തന്നെ ചെയ്യുന്നത്.
ആ,
അപ്പം ഏത് ആപ്പൊക്കെ യൂസ് ചെയ്യുക
ക്യാപ് കട്ടും VN ആദ്യം യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ക്യാപ് കട്ട് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണെന്ന് പറഞ്ഞപ്പോൾ മെല്ലേക്ക് മാറി.
ആണ്? ഈ ഫോൺ യൂസ് ചെയ്യുമ്പോഴേ ഹീറ്റ് ആവില്ലേ പെട്ടെന്ന് നല്ലോണം?
ആ, ഹീറ്റാവും.
അപ്പം എന്താ ചെയ്യാറ്? ഇത് എനിക്ക് കേൾക്കണം, അത് ഞാൻ വേണം വെച്ച് ചോദിച്ചതാ. പറ.
ഹീറ്റാകുമ്പോൾ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ സുഖമാണ്. ഇപ്പോൾ കോളേജിലൊക്കെ നിൽക്കുമ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യൽ ഭയങ്കര ചടങ്ങാണ്. ഒരാളൊരു വീഡിയോ പറഞ്ഞാൽ അത്യാവശ്യം സമയം ഇരുന്നിട്ടാണ് എഡിറ്റ് ചെയ്യേണ്ടി വരിക. ഇതെന്താ വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് തീരും. നമ്മൾ ഈ ഫോണ് ഫോൺ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം എന്താ വെച്ചാലേ ഫോൺ പെട്ടെന്ന് ഹീറ്റാവും. പെട്ടെന്ന് ഹീറ്റായി നമ്മൾ നേരെ കേസ് ഊരും, നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും.
കേട്ടോ?
ഇതുള്ള കാര്യമാണ്.
എന്നിട്ട് അത് കുറെ തണുപ്പാകുമ്പോ ചൂടാവാനോ വെള്ളം വെക്കും.
അല്ല, ഇത് കുറെ എഡിറ്റേഴ്സിന് റിലേറ്റബിൾ ആവട്ടാ. കാരണം ഫോണിൽ എഡിറ്റ് ചെയ്യണ ഒത്തിരി പേർക്ക് റിലേറ്റബിൾ ആവും. കാരണം നേരെ കൊണ്ട് ഐസ് ചാർജ് ചെയ്യുമ്പോൾ പോലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് 2 മിനിറ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ ഫ്രീസർ കൊണ്ടുവെക്കും. എന്നിട്ട് 2 മിനിറ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ പോയി ചാർജ് കുത്തിയിട്ട്
നാശാവില്ലേ ഫോണപ്പോ?
അല്ല പിന്നെ എഡിറ്റ് പ്രൊഡ്യൂസ് അവർക്ക് കൊടുക്കണ്ട നമ്മള് ഔട്ട്. അല്ലെങ്കിൽ ആ ടൈമിങ്ങിന് അല്ലേ പിന്നെ നമ്മൾ പ്രൊഫൈലിൽ ഇടാൻ തന്നെ അത്ര ടൈം എടുക്കും.
ടൈമിങ്ങിന് കിട്ടാൻ വേണ്ടിട്ട്
കാരണം കുറേ ഇതാകുമ്പോൾ എങ്ങനെ പോയാലും ഒന്ന് പ്ലേ അടിക്കുമ്പോൾ അത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ഹീറ്റ് ആവും, ഫോണുണ്ട് ഹീറ്റ് ആവും പെട്ടെന്ന്. പിന്നെ ഞാൻ പിന്നെ എക്സസ് ആണ് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ, മിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെ.
ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ?
മിക്ക 2-3 പേര് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചാർജ് ചെയ്യുമ്പോൾ ഞാൻ ഐസ് വെച്ചിട്ട് നേരെ ചാർജ് കുത്തിക്കും.
ഇതിന്റെ മേലെ ഐസ് വെച്ചിട്ടോ?
ആ ഐസ് ഇങ്ങനെ വെച്ചിട്ട് ബാക്കിൽ ചാർജ് കുത്തിക്കും. ഐസ് ഇങ്ങനെ മെൽറ്റ് മെൽറ്റ് അത് ഓക്കെ.
എന്നിട്ട് യൂസ് ചെയ്യോ ഐസ് വെച്ചോണ്ട്?
ഇല്ല, ഐസ് വെച്ചോണ്ട് യൂസ് ചെയ്യില്ല ചാർജ് ചെയ്യുമ്പോൾ തണുക്കാൻ വേണ്ടിട്ട്.
കണ്ടാ, എല്ലാവർക്കും ഉള്ളൊരു ടിപ്പാണത്.
ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ.
ആണ്.
അതാകുമ്പോൾ പിന്നെ ഫോൺ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്മൂത്ത് ആയിണ്ടാവും. കാരണം പ്രൊസസ്സറൊക്കെ ഹീറ്റിംഗ് ഒക്കെ പോയിണ്ടാവും, ഒക്കെ കൂളായിട്ടുണ്ടാവും. പിന്നെ വരും, പിന്നെ ഫ്രിഡ്ജ് കൊണ്ടൊക്കെ കൊടുക്കും. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ
ഫോൺ സത്യം പറഞ്ഞ മിക്ക സമയം ഫ്രിഡ്ജിലായിരിക്കും ഫോൺ ഉണ്ടാവുക അല്ലേ?
ആ എഡിറ്റ് ആയിരിക്കുമ്പോ ഒക്കെ അങ്ങനെ തന്നെ.
ഓക്കെ. അപ്പൊ ഈ എഡിറ്റ് ചെയ്തിട്ട് എന്താ പറയാ, ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു വർക്ക് ഇപ്പൊ എടുത്തു, അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ എന്തെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുക ആർക്കെങ്കിലും, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് കൊടുക്കുക, എന്നിട്ട് അവരിങ്ങനെ ശല്യം ചെയ്യാ, ചേട്ടാ എപ്പോഴാ കിട്ടുക ഫോട്ടോ, എപ്പോഴാ കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഇല്ല, എനിക്ക് വന്നുള്ള ക്ലയൻസിലൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവർ ചോദിക്കും, ഞാൻ ഇപ്പം സെറ്റ് ചെയ്താൽ പറയും രണ്ട് വർക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അത് പെൻഡിങ് ഉണ്ട് പറയും, അല്ലെങ്കിൽ കോളേജിൽ എന്തെങ്കിലും എക്സാംസ് ഉണ്ടെങ്കിൽ അത് പറയും. അപ്പോൾ കുഴപ്പമില്ല, എൻ്റെ സമയം പോലെ ചെയ്തിട്ട് നമ്മളേന്നുള്ള സാധനം അവർക്ക് വേണം, സമയമെടുത്ത് ചെയ്താൽ മതി, നല്ല സാധനം കിട്ടണം. ആര് അല്ല ക്ലയൻസ്,
ഫ്രണ്ട്സ് ആയിരിക്കുമല്ലേ അപ്പൊ കൂടുതൽ? മീൻസ് ഫ്രണ്ട്സ് പറയില്ലേ നിഹാലെ എടുക്കണ ഒരു വീഡിയോ
ആ ഫ്രണ്ട്സ് കോളേജിൻ്റെ അറിയുള്ളൂ, അല്ലാണ്ട് ബുദ്ധിമുട്ടിക്കലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ആണല്ലേ? അപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഏതാ? വ്യൂസും കാര്യങ്ങളും നോക്കിയിട്ടല്ല, നിനക്കത് എടുത്തതും അതൊക്കെ വെച്ച് നോക്കുമ്പം.
ഫസ്റ്റത്തെ വീഡിയോ
മറ്റേ ഏതാ ഫുട്ബോളിന്റെ?
ഫുട്ബോളിൻ്റെ ഫസ്റ്റ് റീല്. അത് കാരണം എന്താ വെച്ചാൽ എനിക്കിതിന് മുമ്പ് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. അത് അക്കൗണ്ട് വെച്ചാൽ കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ
എനിക്ക് ഓർമ്മയുണ്ട്, അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു അതിൽ ആക്ച്വലി.
പക്ഷെ എന്താ വെച്ചാൽ അതിൽ റീൽസ് ഇറങ്ങിയ പാടെ ഞാൻ അപ്പോൾ വീഡിയോസൊക്കെ ഇങ്ങനെ ടിക്ടോക്കൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പണ്ട് ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണ അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ കാരണം അപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് റീല്, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നടക്കില്ല. അങ്ങനെ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു 6 മാസത്തോളം വെയിറ്റ് ചെയ്ത് കുറേ റിപ്പോർട്ടൊക്കെ അടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ലാസ്റ്റ് അന്ന് ഒരു ഡിസിഷൻ എടുത്ത് ആ ഡിസിഷൻ എനിക്കിപ്പോഴും നല്ലൊരു ഡിസിഷൻ ആയി തോന്നും. കാരണം അന്ന് ഞാൻ തീരുമാനിച്ച് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുക, പുതിയത് തുടങ്ങാം. അന്ന് ഞാൻ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പുതിയതായിട്ട് തുടങ്ങി. അന്ന് ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ന്യൂ അക്കൗണ്ട് അന്ന് നമ്മളെല്ലാവരും ഇടൂല ഇങ്ങനെ പുതിയ അക്കൗണ്ട് തുടങ്ങി ന്യൂ അക്കൗണ്ട് ഫോളോ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഞാനും ഇങ്ങനെ ഇട്ട്.
ഉം ഉം ഉം. അങ്ങനെ എല്ലാവരും.
അപ്പൊ പിന്നെ അന്ന് തുടങ്ങിയിട്ട് ഒരു ഫസ്റ്റ് തന്നെ ഞാൻ ഒന്നാമത് അന്ന് ചിന്തിച്ചെന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ ഒരു റീൽ ഇട്ട് കഴിഞ്ഞാൽ പോലും ആൾക്കാർ പ്രൊഫൈൽ കാണും. പക്ഷെ പ്രൊഫൈലിൽ കയറിയാൽ പോലും ഫോട്ടോസ് ഒന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ആരോ വെറുതെ ഇട്ട് എങ്ങനെയൊക്കെ കയറിയെന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഒരു 3 പാറ്റേണിൽ ഒരു 3 ഫോട്ടോസ് ഇട്ട് വെച്ചിട്ടുണ്ടത് ഞാനെന്നുള്ളൊരു വ്യക്തിയാണിതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
പിന്നെ ബയോയിൽ കുറച്ച് കാര്യങ്ങൾ ജെന്യൂൻ അക്കൗണ്ടാണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടി അങ്ങനെ ഇട്ട്. പിന്നെ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് പോസ്റ്റ് ഇടുന്നത്. അതാണ് ഈ CR7-ന്റെ വീഡിയോ, സിഗരറ്റ് അടിക്കുന്ന വീഡിയോ. അതെങ്ങനെ വെച്ചാൽ ഫസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഒരു 10K ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ടിട്ട്, കാരണം ആ ടൈമിൽ കുഴപ്പമില്ലാന്ന് തോന്നിയിരുന്നു എനിക്ക്. പക്ഷെ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടും വ്യൂസ് കയറുന്നില്ല. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ടും വ്യൂസ് കയറുന്നില്ല. 10, കാരണം എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇത് വെച്ചിട്ട് പുതിയ അക്കൗണ്ട് അല്ല, ഒരാഴ്ച ആയിട്ട് പോലും റീച്ച് കയറുന്നില്ല.
ഉം ഉം.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ മെല്ലെ മെല്ലെ കയറി തുടങ്ങി 100K ആയി ഒറ്റയടിക്ക് പെട്ടെന്നുണ്ട് കയറി.
ഒറ്റയടിക്ക് 100K ആയതല്ലേ?
പെട്ടെന്നുണ്ട് കയറി. ഫസ്റ്റ് വീഡിയോ ആട്ടത് പെട്ടെന്ന് കയറി.
ആഹാ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് 1 മില്യൺ അടിച്ച് ഫസ്റ്റ് വീഡിയോ തന്നെ, ഫസ്റ്റ് റീല്.
ആ.
അങ്ങനെ ഒരു 3000 ഫോളോവേഴ്സ് അങ്ങോട്ട് കയറി. അവരെന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ നാട്ടിലത്തെ എല്ലാ ഫുട്ബോൾ ആരാധകരും അവരെല്ലാവരും കൂടി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത വീഡിയോ. ആ വീഡിയോ എടുക്കണ എന്താ വെച്ചാൽ ഫസ്റ്റ് അവിടെ ആ ടൈമിൽ എൻ്റെ അടുത്ത് പോക്കോയുടെ ഫോണുള്ളത്.
ഉം.
അതിൽ സ്ലോ മോഷനൊക്കെ ഭയങ്കര സ്ലോ മോഷൻ അല്ലതുണ്ട്, നല്ല ഫോണാണ്, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടെടുക്കൽ. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ ശരത്ത് എന്ന് പറഞ്ഞിട്ട്, അവൻ്റെ മാത്രമേ സമയത്ത് ഐഫോൺ ഉള്ളൂ 7 Plus.
ഉം.
അപ്പോൾ അവൻ ഗുരുവായൂരും ഞാൻ പൊന്നാനിലും.
ഉം.
അപ്പോൾ ഞാൻ കൂടുതൽ കമ്പനി അടിക്കൽ ഗുരുവായൂർ ഭാഗത്ത്, കാരണം ഞാൻ ശ്രീകൃഷ്ണൻ അവിടെ പഠിച്ചിരുന്നു ഗുരുവായൂർ.
ഉം. ഉം.
അപ്പോൾ അവിടെ പോയിട്ട് അവരായിട്ടാണ് കൂടുതൽ മിങ്കിളുള്ളത്. അപ്പോൾ അവരാണ് ഫുള്ള് ഹെൽപ്പ് ചെയ്യുക കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഐഡിയ പറഞ്ഞാലും ഇപ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ എന്തെങ്കിലും ഐഡിയ പറഞ്ഞാൽ പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് അവരാണ്ട് ഒഴിവാക്കും.
ഉം.
പക്ഷെ അന്ന് അപ്പോൾ വെച്ചാൽ ഇപ്പോൾ പോലും എൻ്റെ കൂട്ടുകാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെന്താ ചെയ്യാലോ എന്നുള്ള രീതി ഭയങ്കര സപ്പോർട്ടാണ് കൂട്ടുകാർ. അപ്പോൾ ആ സമയത്ത് പോലും ഞാനന്ന് അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ ഇവൻ ഫോണായിട്ട് വരും, ഇവൻ്റെ മാത്രമേ ഐഫോണുള്ളൂ.
ഉം. ആ.
അപ്പോൾ ഞാനും വേറൊരു കൂട്ടുകാരൻ ഷബീബ് എന്ന് പറയുന്ന ഒരു നാട്ടിലത്തെ ഒരുത്തൻ. അപ്പോൾ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോവും, എന്നിട്ട് അവരെ വിളിക്കും. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതെന്താ വെച്ചാൽ ലൈറ്റ് കിട്ടണമെങ്കിൽ രാവിലെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ബീച്ചിൽ പിള്ളേർ കളിക്കുന്ന, അപ്പോൾ ഒഴിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ലൊരു ഗ്രൗണ്ടാണ് ബീച്ചിലത്തെ, അത് ഒഴിഞ്ഞ് കിട്ടണമെങ്കിൽ രാവിലെ പോകണം. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയിട്ട് തലേദിവസം എല്ലാവരും കൂടിയിട്ട് ഒറ്റ വീട്ടിൽ സ്റ്റേ അടിച്ച്, കൂട്ടുകാരൻ്റെ ആദിൽ അവൻ്റെ വീട്ടിൽ സ്റ്റേ അടിക്കും, ഉമ്മാർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ അവിടെ കളിച്ചിട്ട് അവിടെ സ്റ്റേ അടിക്കില്ല. എന്നിട്ട് നേരെ ചാവക്കാട് ബീച്ചുണ്ട്, അവിടെ പോകാമെന്ന് വിചാരിച്ച്.
ഉം.
അങ്ങനെ ഒരു ഫസ്റ്റ് ദിവസം ബീച്ച്, ഫസ്റ്റ് ദിവസം അങ്ങനെ സ്റ്റേ അടിച്ച് നോക്കിയൊക്കെ രാവിലെ 6 മണിക്ക് എല്ലാവരും 12 മണിക്ക് എണീച്ച് അങ്ങനെ അത് കൊളായി.
ആ.
പിന്നെ രണ്ടാമത്തെ ദിവസം നോക്കി, അപ്പോൾ എടുത്തുള്ളവർ അവർ വീട്ടിൽ പോയി. കാരണം ഒരു ദിവസം അവിടെ വന്നല്ലോ, പിന്നെ ഒന്നും നിൽക്കാൻ പറ്റില്ല.
ആ. ആ. ആ.
ഞാനും വേറെ ഒരുത്തനും മാത്രം അവിടെ വന്ന്. പിറ്റേ ദിവസം രാവിലെ എണീച്ച് ഒരുത്തനെ വിളിച്ചിട്ട് മറ്റവൻ്റെ വീട് പൂട്ടിക്ക് ഫോൺ എടുക്കണില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം പോയി. അങ്ങനെ മൂന്നാമത്തെ ദിവസം ശരത്തില്ല, അവൻ പോയി, ഫോണിൻ്റെ ആള് പോയി.
ഫോണുമില്ല.
അങ്ങനെ നാലാമത്തെ ദിവസം എന്ത് ചെയ്തു, ഞാൻ വീട്ടിൽ തന്നെ പോയി. പിന്നെ പിറ്റേ ദിവസം നോക്കാന്ന് വെച്ചു. പിന്നെ നിൽക്കാൻ 3 ദിവസമായാലും ഒരുത്തന്നെ വീട്ടിൽ കയറി എത്ര ദിവസം നിൽക്കുക.
അതെ.
അങ്ങനെ ഞാൻ പോയി. അങ്ങനെ ലാസ്റ്റ് വീട്ടിൽ കാറുണ്ട്. ലാസ്റ്റ് ഇല്ലാത്ത പൈസ എവിടെ നിന്നൊക്കെ ഒപ്പിച്ച് അതിൽ പെട്രോൾ അടിച്ചിട്ട് എല്ലാവരും വീട്ടിൽ പോയിട്ട് രാവിലെ പിക്ക് ചെയ്ത് നേരെ ബീച്ചിൽ പോയി. അങ്ങനെ പിന്നെ വീഡിയോ എടുത്ത്.
അന്ന് കറക്റ്റ് ആയിട്ട് എല്ലാവരും വന്നല്ലേ വിളിച്ചപ്പം?
ആ അന്ന് പിന്നെ എല്ലാവരും റെഡിയായി. ഒരു 4-5-ാമത്തെ ദിവസം ആയപ്പോഴാണ് റെഡി ചെയ്ത്.
അതേപോലെ നിന്റെ അനിയനും ഭാവിയിൽ ഇങ്ങനെ വളർന്നു വരുന്നൊരു താരമാണ്.
ആ ആ അവന്റെ കുറെ കാട്ടിക്കൂട്ടുകളുണ്ട്. അവന്റെ ഞാനെന്ത് ഈ അടുത്തൊരു ഗോപ്രോ ഉണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെത്. അപ്പൊ അതെടുത്ത് പോയാൽ അവൻ തന്നെ ഓണാക്കിയിട്ട് ഹലോ ഗൈസ് അത് ഇത് എന്ന് പറഞ്ഞാൽ അവൻ തന്നെ ഓടി കളിക്കും. എന്നിട്ട് അവൻ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് അവൻ വരുന്നുണ്ടോ ഇതൊന്ന് സെൻഡ് ചെയ്ത് തന്നേന്ന് പറഞ്ഞിട്ട്.
അതെ, എന്നിട്ട് യൂട്യൂബൊക്കെ തുടങ്ങാനായിരിക്കും മൂപ്പരാളുടെ പ്ലാൻ അല്ലേ?
ആ അവൻ എനിക്കിപ്പോഴും വിളിക്കും, എന്റെ പോസ്റ്റ് ഇട്ടിട്ടില്ല, ഈ എന്താളാണ് പറഞ്ഞ എന്റെ പോസ്റ്റ് ഇടണേന്നൊക്കെ വെച്ച് വിളിക്കും.
ചെറിയ ചെറിയ ഇതല്ലേ, എത്രയെല്ലാം പഠിക്കുന്നത്?
ആ അവൻ ഫോർത്തില്.
ഫോർത്തിലായിട്ടുള്ളൂ ഇപ്പോ.
ഉം.
ഓക്കെ, അപ്പം ഇനി ഞാനൊരു സംഭവം ചോദിക്കാൻ പോവാണ്.
ഉം.
ഈ അറിയാത്ത ആൾക്കാരെ, ഇപ്പൊ കുറെ ഫാൻസ് ഉണ്ടാവുമല്ലോ നിഹാലിനെ, ചേട്ടാ വീഡിയോ എഡിറ്റ് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു ക്രിഞ്ചായിട്ട് ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ?
ക്രിഞ്ച് എന്ന് പറയാനുള്ള രീതിക്കൊന്നുമില്ല, പക്ഷെ ഇടക്കൊക്കെ രസാണ്.
എന്നാലും അങ്ങനെ ഏതെങ്കിലും ഒരു മെസ്സേജ് എനിക്ക് ഇപ്പുറത്ത് വായിച്ചു കേൾപ്പിച്ചായിരുന്നു.
ഇപ്പൊ എടുത്തുന്നാ ഇന്നലെ ഉണ്ടായിരുന്നു ഒന്ന്.
ആ ഇൻസ്റ്റ ആ ആ
ഇന്നലെ എന്താ വെച്ചാല് ഇപ്പൊ ഒരു ഷൂ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു പേജ്. അപ്പൊ ഇന്നലെ അതിന്റെ ഒരു വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പൊ ഞാൻ നേരെ നമ്മളെ വീട്ടില് എന്താണ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ കുറവാ. അപ്പൊ നേരെ ഫ്രെയിമുള്ള ഒരു വീട്ടിൽ പോയി, തൊട്ടടുത്ത് തന്നെ. അതിന്റെ നേരെ അപ്പുറത്ത് ഗേൾസ് ഹോസ്റ്റലാ.
ഉം.
അപ്പൊ 2 ദിവസം മുമ്പ് ഒരുത്തൻ എനിക്ക് നാട്ടിലത്തെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എടാ എൻ്റെ റൂം ഗേൾസ് ഹോസ്റ്റലിന്റെ അടുത്ത് വല്ലതും ആണോ എന്ന് വെച്ചിട്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എടുത്താണ്. ഞാൻ പറഞ്ഞു എല്ലാ എന്തേലും പള്ളിന്റെ തലക്ക് വരെ വെച്ചിട്ട്. ഞാൻ പറഞ്ഞു അയ്യ അത് എടുത്തൊന്ന് കുറച്ചപ്പുറത്താ പറഞ്ഞു. അപ്പുറത്തേക്ക് അവൻ വിളിച്ചിട്ട് പറഞ്ഞു അവിടുത്തെ ഒരു പെണ്ണ് എന്നെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഈ തന്നെയാണെന്ന് കൺഫേം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതാക്കിയത്. അപ്പൊ ആ അങ്ങനെയാണ് ഞാൻ ഗേൾസ് ഹോസ്റ്റലിൽ എടുത്ത് പറഞ്ഞു ഞാൻ.
അങ്ങനെയാണെങ്കിൽ ഞാൻ അതെവിടെ ഇരിക്കുകയാണ്.
ആ അപ്പൊ തൊട്ടടുത്ത് തന്നെ പറഞ്ഞു ഞാൻ. ആ അപ്പൊ പറഞ്ഞ് എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ നാട്ടിലുള്ള തന്നെയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പിറ്റേ ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കാൻ പോവാ. നോക്കിയപ്പോ വീഡിയോ എടുക്കാൻ പോയത് പെട്ടെന്ന് ഒരു റൂമിൽ നിന്നുണ്ട് ഒരു 5-6 തല ഇങ്ങനെ
ഫാൻസാ നിഹാല, ഞാൻ ഫാൻസാ.
ഫാൻസ്. അങ്ങനെയല്ല ഇവര് വന്നിട്ട് അപ്പൊ എന്റെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ട്, അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്, ഓരൊക്കെ ഉണ്ട് തിരിഞ്ഞു നോക്കണം ബാക്കിക്ക്, എടാ അതാടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ബൈക്ക് എടുത്തിട്ട് എന്തോ സാധനം എടുക്കാൻ മറന്ന്, അവിടെ ട്രൈപ്പോഡ് ഞാൻ എടുക്കാൻ മറന്ന്. അപ്പൊ ഞാൻ തിരിച്ചു പോകുമ്പോ ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട് നേരെ അപ്പൊ ഇങ്ങനെ സംസാരിച്ച് ഞാൻ പോയി. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ മെസ്സേജ് വന്നിക്കണ്, ഒരു 5-6 പെണ്ണുകൾ ഒരുമിച്ച് മെസ്സേജ് അയച്ചിക്കണ്.
എന്താ അയച്ചിട്ടുണ്ടായിരുന്നത്?
എന്താണ് മാഷാ ചിരി രസമുണ്ട് പറഞ്ഞ അങ്ങനത്തെ രീതിക്ക്
അങ്ങനെയാണല്ലേ, ക്യൂട്ട് ചേട്ടനാണല്ലോ അത്.
ആ ആ രീതിക്ക് ക്യൂട്ടല്ലാതെ
അങ്ങനെ എന്നാലും അത് അവ എടുത്ത് നോക്കുമ്പോഴാണ് ഭഗവാൻ ഇതൊന്നും വായിക്കാൻ കൊള്ളില്ലല്ലോ അല്ലേ? ശരിക്കും എന്താ അയച്ചിട്ടുള്ളേ?
മാഷാ എന്തൊരു ക്യൂട്ടാ, എന്ത് ക്യൂട്ട് ചിരി ആ രീതിക്ക്.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ എഡിറ്റിംഗ് തുടരണു. അത് കഴിഞ്ഞിട്ട് ഏഷ്യാസ് ബിഗ്ഗസ്റ്റ് ഫാൻ ഫെസ്റ്റിവലിൽ ഒരു എൻട്രി ഉണ്ടാവുന്നത്. അതെങ്ങനെയാണ് അവിടേക്ക് എത്തുന്നത്?
അവിടെ അവര് പ്രൊമോഷൻ ടീം, അവിടുത്തെ മീഡിയ ടീമുണ്ട്. അപ്പൊ അവരാണ് ഈ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ അവരെന്നെ 2-3 മാസം മുമ്പ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തോ എഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് മാത്രം. അപ്പൊ ഞാൻ അത് അവർ എൻക്വയറി എടുത്തപ്പോൾ ഞങ്ങൾ കുറച്ച് സംസാരിച്ചു. അങ്ങനെ പിന്നെ അവര് ഇത് വന്നു, ഇന്ററാക്ഷൻ വന്നു, അതൊക്കെ ഓക്കെ അവർക്ക്.
ഉം.
അപ്പൊ അതിന്റെ ശേഷം പിന്നെ അവരെന്തോ എഡിറ്റിംഗ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് കീപ്പപ്പ് ചെയ്ത് വിട്ട് ചെയ്തില്ല അവരെ. പിന്നെ അതങ്ങനെ പോയി. പിന്നെ 3-4 മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ട് കോൺടാക്ട് ചെയ്തു. പക്ഷെ എന്താ വെച്ചാൽ അപ്പോഴും മടിയാണ് പോവാൻ. അങ്ങനെ ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചു. അപ്പൊ ഫ്രണ്ട്സ് പറഞ്ഞു എന്താ ഈ പറയുന്നത്, ഇങ്ങനത്തെ ഒരു അവസരം വന്നിട്ട് പോവാണ്ടിരിക്കുക പറഞ്ഞാൽ പോലും ഒരു നല്ലൊരു ഡീലല്ലെങ്കിൽ പോലും അങ്ങോട്ട് പോവണ്ടേ, കാരണം ഇപ്പൊ നമ്മൾ ലൈഫ് ടൈമിൽ ഇടക്കൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണിത്, അതിലെന്തായാലും പോകണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ അവർ വിളിച്ചപ്പോ അങ്ങോട്ട് പോയി. അവരെന്നെ എല്ലാ കാര്യങ്ങളും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും എല്ലാം ഹാൻഡിൽ ചെയ്ത് അവരെന്നെ.
അതൊക്കെ അറേഞ്ച്. ഓക്കെ, അപ്പൊ അവിടെ പോയിട്ട് ഒരു പുതിയ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടിയോ?
ആ, ഞാൻ മെയിനായിട്ട് അതിന് തന്നെ പോയത്. കാരണം സുഖ്വീന്ദർ സിംഗ് അങ്ങനെ കുറെ പേരുണ്ട്. ഇവരെന്താ വെച്ചാൽ ഭയങ്കര രസമായിരുന്നു. ഇവര് ഈ സിനിമാ നടന്മാരൊക്കെ വരുമ്പോ ആ ഇവ ഞങ്ങളെ ടീമിലുള്ളപ്പോ ഞങ്ങളെ കേരളത്തിൽ നിന്ന് കൊടുന്നാണ് അങ്ങനെ പറഞ്ഞ കമ്പനിയൊക്കെ.
ആ ആ.
അപ്പൊ എല്ലാവരും അങ്ങനെ കമ്പനി. കാരണം എന്താ വെച്ചാല് ഒരു ടീം ഒന്നാകെ ക്യാമറ ടീം ഇങ്ങനെ ക്യാമറ പിടിച്ച് പോവും, എന്താണ് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോവും, ഗിംബൽ വെച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ബാക്കോട്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫോണായിട്ട് ഇങ്ങനെ പോകുമ്പോ അപ്പൊ പിന്നെ നമ്മൾ നോട്ടീസ് ചെയ്യുക, ആള് പറഞ്ഞു ആ നിഹാൽ എന്ന് പറഞ്ഞിട്ട് അവര് അങ്ങനെ എല്ലാവരായിട്ടും കമ്പനി.
അത് കഴിഞ്ഞിട്ട് സാമ്പാർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇതിലെ BTS ചെയ്യാൻ പറ്റുന്നു. അപ്പം അതിലോട്ടിലേക്കൊക്കെ ആരാ വിളിക്കുന്നേ?
സാമ്പാർന്ന് വെച്ചാല് അതിൽ എഡിറ്റർ, മെയിൻ എഡിറ്റർ ഉണ്ട്, മൂപ്പരാളാണ് കോണ്ടാക്ട് ചെയ്തത്, ശംഭു എന്ന് പറഞ്ഞിട്ട്.
ഉം.
മൂപ്പരാളായിട്ട് ഞാൻ മുമ്പ് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആള് എൻ്റെ വർക്കിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ കമ്പനി ഉണ്ട്. അപ്പൊ ആള് എന്നോട് ചോദിച്ചു ഇങ്ങനെ വരാൻ പറ്റുമോ, നീ ഓക്കെ ആണെങ്കിൽ നമുക്ക് BTS എടുക്കാൻ വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ പോയതാ. ഭയങ്കര രസമായിരുന്നു അവരായിട്ട് വർക്ക്. ഒറ്റ ദിവസം കൊണ്ടാണ് ആ ടീം മൊത്തത്തിലാണ് കവർ ചെയ്തെടുത്തത്.
അതെ, അവിടെ പോയിട്ട് ഡാബ്സി, അതേപോലെ തൊപ്പി, അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി ആയോ?
രണ്ട് ആ ആ
തൊപ്പിനായിട്ട് ഇപ്പോഴും വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടുല്ലോ.
ഇല്ല, തൊപ്പിനായിട്ട് എന്താ വെച്ചാല് പുള്ളിക്കാരൻ ഒരു ദിവസം മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ പുള്ളിക്കാരന്റെ മെസ്സേജ് കണ്ട അപ്പൊ പേടിയാ, പടച്ചോൻ ട്രോളാനാവോ യൂട്യൂബിൽ ട്രോളാനാവോ.
എന്ത്?
അപ്പൊ ഞാൻ
ആ ഒരു വീഡിയോ ചെയ്തിട്ട് ഇട്ടായിരുന്നില്ലേ തൊപ്പി ഹായ് എന്നിട്ട് മെസ്സേജ് അയച്ചിട്ട്?
ആ മെസ്സേജ് ഞാൻ നേരെ ഇതിലിട്ട് സ്റ്റോറി ഇതിട്ട് എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ കോമഡി രീതിക്ക് ഇട്ട്. അപ്പൊ എല്ലാവരും റിയാക്ഷൻ അല്ല നീ പെട്ട് നീ പെട്ട് എന്നുള്ള രീതിക്ക് തന്നെ. ഞാൻ പ്രതീക്ഷ എന്താ വെച്ചാല് മൂപ്പരാളെ എന്തേലും ഹായ് അയച്ചിട്ട് BTS ആൾക്ക് കണ്ടന്റ് നമ്മളിട്ട് അത് ഇല്ലാണ്ടാക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോയത്.
ആ,
പിന്നെ നോക്കിയപ്പോ റെഡിയായി. എന്താണ് നൈറ്റ് വന്നപ്പോ മൂപ്പരാൾ എനിക്ക് വിളിച്ച് നമ്പർ ആയിക്കോ ചോദിച്ച് വിളിച്ചു.
റെഡി ചെയ്തു. ആ,
എന്നിട്ട് അപ്പൊ തന്നെ മൂപ്പരാൾ പറഞ്ഞു ഇൻസ്റ്റാ നമ്പർ ഡിലീറ്റ് ചെയ്തോ, ലൈവിലായിട്ട് എടുത്ത നമ്പർ വന്നാൽ പിന്നെ എനിക്കുള്ള വിളിയൊക്കെ എന്ന് പറഞ്ഞിട്ട് ആള് സംസാരിച്ച്.
yeah.
അങ്ങനെ പിന്നെ സംസാരിച്ചപ്പോ എന്താ എഡിറ്റിങ്ങിന്റെ കാര്യത്തിന് നാളെ എൻക്വയറി ചെയ്യാൻ വേണ്ടി വിളിച്ചായിരുന്നു. അങ്ങനെ അത്
അങ്ങനെ ഇത്. അതേപോലെ തന്നെ നിഹാലിന് ഡാപ്സിനായിട്ടൊരു കണക്ഷൻ ഉണ്ട്.
ടാപ്സിനായിട്ട് ബടാ ബന്ധമൊന്നുമില്ല, കുറച്ച് വർക്കിലും കാര്യങ്ങളൊക്കെ.
അങ്ങനെയല്ല, അതന്നെ ഡാബ്സി എന്താ പറയാ, വളർന്നു വരുന്ന അപ്പം മുതലേ ഉള്ളൊരു കണക്ഷൻ അല്ലേ?
ആ, നമ്മളെ അല്ലസർ ഞങ്ങളെ കോളേജ് ഉണ്ട്. അപ്പൊ അവിടുത്തെ MD ഉണ്ട്, ഭയങ്കര അടിപൊളിയാ. മൂപ്പരാൾ പൈജാ സാർ എന്ന് പറയും. മൂപ്പരാൾ ഭയങ്കര ചില്ലാണ്, നമ്മളെ സ്റ്റുഡൻസിന്റെ കൂടെ എല്ലാ കാര്യത്തിനും നിൽക്കും. ഇപ്പോൾ മൂപ്പരാളെ കാറിൽ തന്നെ നമ്മളെല്ലായിടത്തും കൊണ്ടുപോകും. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാണ്ട് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും, ഒരു കുഴപ്പമില്ല ഇതിന്. അപ്പോൾ മൂപ്പരാളായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്, ആപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് ഒരു 3 ദിവസം. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ഗൂഗിളിൽ പഠിച്ചു നോക്കിയാൽ പോലും കാണാം, കേരളാസ് ലാർജസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് അടിച്ചാൽ പോലും അല്ല സാറിന്റെ പേര് വരുന്നുണ്ട്.
ഉം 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 ഉം
അപ്പോൾ ആ രീതിക്കാണ് മൂപ്പരാൾ അത്രയും കാലമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത് ഫെസ്റ്റിവൽ. അപ്പോൾ മൂപ്പരാൾക്ക് എല്ലാവരായിട്ടും കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡാബ്സി അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മണവാളന്തൊക്കെ ഇറങ്ങിയ സമയമായിരുന്നു തോന്നുന്നു. അന്നാണ് ഞാൻ ഫസ്റ്റ് ഡാബ്സിനെ കാണുന്നത്.
ഉം
ഞാൻ എപ്പോഴും നമ്പർ സേവ് ചെയ്തുള്ളത് എന്താ വെച്ചാൽ ഡാബ്സി മണവാളൻ തഗ് എന്നുള്ള രീതിക്കാണ്.
ആ
അപ്പോൾ മൂപ്പരാൾ വന്നേക്ക് മെയിൻ ഇവന്റ് പിറ്റേ ദിവസം തലേ ദിവസം എന്താ ജേഴ്സിയിലോ, അപ്പോൾ ഫിഫ വേൾഡ് കപ്പിന്റെ സമയമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ കുറച്ച് റീൽസ് ഒക്കെ ഉണ്ടായിരുന്നു ഫിഫ വേൾഡ് കപ്പിന്റെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മൂപ്പരാളെ സോങ് ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പരാളെ വന്നിരുന്ന് അങ്ങനെ ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂപ്പരാളെ എഡിറ്റ് ചെയ്ത് കൈ കൊടുത്തിട്ട് എന്താ പൊളിക്കില്ല സ്റ്റേജിൽ എന്ന് ചോദിച്ചിട്ട്.
ആ ആ
അങ്ങനെ ആ വീഡിയോ അത്യാവശ്യത്തിലേറെ ഒരു കയറിയിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. അങ്ങനെ ആ സമയത്ത് മൂപ്പരാൾക്ക് എത്ര 10K എങ്ങാണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് വന്ന് ചോദിക്കുന്നുണ്ട് കമന്റിൽ, ഇതാരാണ്, ആ ഇവന് ആ ആരാണ് ഈ പാട്ട് പാടുന്നത് സ്റ്റേജിൽ, ആ രീതിക്ക് അറിയാ.
ആരാണ് ഡാബ്സി, who is this man? ആ ഉം.
അങ്ങനെ പിന്നെ ഭയങ്കര ഗ്രോത്ത് ചെയ്യുന്ന ആൾക്ക്. ആ കാരണം കഴിഞ്ഞ നവംബറിലാണ് ആ വീഡിയോ ഇട്ടത്. ഇപ്പൊ ഒരു വർഷം പോലും ആയിട്ടില്ല.
ആ
ഇപ്പൊ ആളുടെ
ഇപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് ചേഞ്ച് വന്നു അല്ലേ?
ആ അന്നും ആള് അടിപൊളിയായിട്ട് പാട്ടും എല്ലാം അടിപൊളിയായിരുന്നു.
ഒരുപാട് ഫോളോവേഴ്സ് കാര്യങ്ങളും വന്നു.
പക്ഷെ അന്ന് ആൾക്കാരെ അറിയുന്നുണ്ടായിരുന്നുള്ളൂ ആള്. ഇപ്പൊ എല്ലാവർക്കും അറിയാം.
എനിക്ക് തോന്നുന്നു ന്യൂ ഇയറിനെ എടുത്തൊരു, ന്യൂ ഇയറിനോ ക്രിസ്മസിനോ എടുത്തൊരു വീഡിയോയിലാണ് കൂടുതൽ ആൾക്കാർ ഫോളോവേഴ്സ് കൂടാൻ തുടങ്ങിയത്.
ആ, ന്യൂ ഇയർ. ആ
അതിലൂടെ പേളിമാണി ഫോളോ ചെയ്യാൻ തുടങ്ങിയത്.
ആ ആ ആ ആ
അതൊക്കെ ഒരു ആഘോഷമായിരുന്നു അല്ലേ? അത് ഒരുപാട് വീഡിയോസ് ഒക്കെ ഇറങ്ങിയില്ലേ പേളിമാണി ഫോളോ ചെയ്യണതിന്റെ?
ഏത്? ആ ആ
ഇല്ലേ? ആ ഓക്കെ. അപ്പൊ പേളിനെയും പേളി ചേച്ചീനെയും ശ്രീൻഷേട്ടനെയും മുന്നേ അറിയാവുന്നതാണോ?
ഇല്ലില്ല, അന്ന് ആ വീഡിയോന് ശേഷം എന്നാ പുള്ളിക്കാരി ഒന്ന് ഫോളോ ചെയ്തപ്പോൾ അതേപോലെ തന്നെ ശ്രീനിഷേട്ടൻ ഒരു സമയത്ത് ഞങ്ങൾ ട്രിപ്പ് പോയിരുന്നു, വാൽപ്പാറയ്ക്ക് ട്രിപ്പ് പോയിരുന്നു ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട്.
ഉം
അപ്പം ആ കറക്റ്റ് എനിക്ക് ഓർമ്മ എന്താ വെച്ചാൽ ഒരു സമയത്ത് വണ്ടി വന്ന് പോണ സമയത്താണ് മൂപ്പരാൾ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ചെക്കന്മാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തി. അങ്ങനെ ചായ കുടിക്കാൻ ആ നിർത്തിയ സമയത്ത് അങ്ങനെ പിന്നെ എല്ലാവരും ചായ കുടിച്ചു. അപ്പോഴാണ് മൂപ്പരാൾ വിളിക്കുന്നത്.
ഉം.
എന്നിട്ട് മൂപ്പരാൾ പറഞ്ഞു ഇങ്ങനെ എന്താണ് നമ്മൾ സ്റ്റുഡിയോ തുറക്കാനുള്ള പ്ലാൻ ഉണ്ട്, സ്റ്റുഡിയോ ഉണ്ട് തോന്നുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു.
ആ സ്റ്റുഡിയോ ഉണ്ട് അവർക്ക്.
ആ പ്ലാൻ ഉണ്ട്, അപ്പൊ അതിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിക്ക് ഞാൻ ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പൊ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ പക്ഷെ അവർക്ക് വേണ്ടത് ഫുൾ ടൈം വർക്കാണ്. അപ്പൊ ഞാൻ ഇപ്പൊ പഠിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ക്യാൻസൽ ചെയ്ത് വരേണ്ടി വരും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. പക്ഷെ ബന്ധം ഇപ്പോഴും ഉണ്ട്, എപ്പോഴാ വന്നോ കുഴപ്പമില്ല ആ രീതിക്ക് സംസാരിച്ച്. അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. പഠിക്കണോണ്ടുള്ള ബുദ്ധിമുട്ട്.
ഈ പഠിക്കണോണ്ട് ഒരുപാട് ഇതുപോലെ വരുന്ന ഓഫേഴ്സ് ഒക്കെ വേണ്ടാന്ന് വെക്കുന്നുണ്ട് അല്ലേ?
ആ, പഠിക്കുന്നില്ല.
എന്നിട്ട് പഠിക്കണ്ടോ മര്യാദക്ക്?
പക്ഷെ എന്താ അറ്റൻഡൻസ് കിട്ടണം, എന്നാലേ എക്സാം എഴുതാൻ പറ്റുള്ളൂ.
പക്ഷെ കോളേജ് പോണില്ല അത്.
അതുകൊണ്ട് ആ ഒരുപാട് ഓവർ വർക്ക് പറയാൻ മാത്രം വർക്കൊന്നും വരുന്നില്ല.
അത് കാരണം ഒരുപാട് വർക്കൊന്നും ഇപ്പൊ എടുക്കുന്നില്ല.
എന്നാ പോലും വർക്ക് ഉണ്ട്, എന്നാ പോലും ഉള്ള വർക്ക് നല്ല വർക്കുകൾ എടുക്കാനാണ് കുറച്ചുകൂടി താല്പര്യം.
ഉം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്തല്ലേ ബേസിൽ ജോസഫും ഫോളോ ചെയ്യാൻ തുടങ്ങിയത്.
ആ,
അതാണ് നമ്മുടെ ചെക്കൻ്റെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഭാവിയിൽ നോക്കുമ്പോ 1 മില്യൺ 2 മില്യൺ ഒക്കെ ആയിട്ട് പറയാൻ പറ്റില്ലടാ.
അങ്ങനെ.
ഇത്ര വേഗമല്ലേ ഇത്രയും ഗ്രോത്ത് ഉണ്ടായത് നിനക്ക്.
ആ
അപ്പോൾ ഇനി അതേപോലെ തന്നെ അടിപൊളിയാവട്ടെ. നമുക്ക് ഇനി നിന്നെ വെച്ചിട്ട് ഞാനൊരു സെഗ്മെന്റിലോട്ട് കടക്കാൻ പോവാണ്. ഓക്കെ, ഈ ടാസ്കിന്റെ പേരാണ് തത്തമ്മ പൂച്ച പൂച്ച.
ആ
നീ ഇതിൽ നിന്ന് ഒരു കാർഡ് എടുക്കണേ.
ആ
ഓക്കെ, ആ ഇതിന്നൊരു കാർഡ് എടുക്കുക.
ആ
എന്നിട്ട് ഈ കാർഡിൽ പറയണത് നീ അതിനുള്ള മറുപടി നീ എനിക്ക് തരണം. ഈശ്വരാ, നല്ല അലമ്പ് കാർഡ് കിട്ടണേ.
അല്ല, ഫസ്റ്റത്തെ ചെറിയ എടുക്കുള്ളൂ.
ഒന്ന് മതി, ഒന്നെടുത്താ മതി. ഓക്കെ, ഉറക്ക വായിച്ചേ കേക്കട്ടെ.
If you were to come up in the headlines of a newspaper, what reason would it be? ഓ, കുഴപ്പമില്ല, രക്ഷപ്പെട്ടു.
ഇല്ല, ഇനി വരുന്നുണ്ടല്ലോ പണികള്.
ഇനിയുണ്ടാ? ഒറ്റന്നല്ലേ ഉള്ളൂ.
ഒന്നൊന്നല്ല, ഇല്ല, ഒരു നാലെണ്ണം അത് മതി.
നാലെണ്ണോ? എനിക്ക് തോന്നി തലപ്പത്ത് വെച്ചുള്ളത് എന്തായാലും എടുക്കൂല എന്നുള്ള രീതിക്ക് വെച്ചത്, അതുകൊണ്ട് ഞാൻ എടുത്ത്.
അല്ലടാ, ഞാനല്ല വെച്ചത്, പറ.
കുഴപ്പമില്ല. എന്താവുന്നുള്ള വെച്ചാ അങ്ങനെ റെഡി. ചിലപ്പോ വല്ല കേസിൽ പിടിച്ചിട്ടാ ആൾക്കാര്.
അതെന്ത് കേസില്?
കേസൊന്നുമില്ല, പറയാൻ മാത്രമൊന്നുമില്ല.
എന്നാലും
അല്ലേ, ഇങ്ങനെ നല്ല എന്താണ് ആൾക്കാരെ അറിയപ്പെട്ട നല്ലതാണെന്ന് ആഗ്രഹമുണ്ട്.
നല്ലതാണെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ ആയാ മതി.
അങ്ങനെ ആയാ മതി. വല്ല ഇടിക്ക അത് ഇത് എന്നൊക്കെ പറഞ്ഞ നമ്മളെ തലക്കിട്ടിട്ട്.
ലാസ്റ്റ് കത്തി കുത്തന്നെ.
ആ
ഓക്കെ, അടുത്തത്
നാലെണ്ണം എടുക്കണല്ലേ?
വേണം. 10 എണ്ണം എടുക്കണോ? എന്ത്?
Who was your first crush and what? ഇങ്ങനത്തെ
പറഞ്ഞു പറഞ്ഞു.
Embarrassing thing did you do to try and impress them?
ആ അതെ അതെ, അതെനിക്ക് കേക്കണം. അതെന്താ?
Crush എന്നൊന്നുമില്ല. ഫസ്റ്റ് മൂന്നാം ക്ലാസ്സിൽ നിന്ന്.
മൂന്നാം ക്ലാസ്സിലാണ് ഫസ്റ്റ് ക്ലാസ്സിലെ ഓർമ്മ ഉണ്ട് അതൊക്കെ.
ആ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അത് ശരി.
മൂന്നാം ക്ലാസ്സിൽ എന്താ ഞാൻ പഠിക്കണ സമയത്ത് പുള്ളിക്കാരനെ ഇമ്പ്രസ് ചെയ്യാൻ അന്ന് ഇൻസൈഡൊക്കെ അല്ലേ, ഇൻസൈഡൊക്കെ അല്ലേ, ഇൻസൈഡൊക്കെ ചെയ്തിട്ട് ഫ്രീ ആ ടൈയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തരും.
മൂന്നില് പഠിക്കും പോലെ. ഓക്കെ. ആഹാ.
ജെല്ലൊക്കെ വെച്ച് മുടി നോക്കിയിട്ടൊക്കെ ഒരു ചെക്കന്മാരുടെ ചോദിക്കും, എന്നെ നോക്കിയാ ഉറപ്പാണോന്നൊക്കെ ചോദിക്കും.
ആ മൂന്നില് പഠിക്കുമ്പോഴാ. അപ്പൊ മൂന്നില് പഠിക്കുമ്പോഴാ അങ്ങനെ. അപ്പൊ ഇപ്പൊ എന്തൊക്കെ ചെയ്യാറുണ്ട്?
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല,
എന്നാല് ഒന്നും പുറത്ത് പറയാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, അടുത്തത് എടുത്തോ.
ഇപ്പൊ ഞാൻ ഡീസന്റാ. To which point of time in your life do you want to go back and why? ഒക്കെ കൂടി സ്കൂളിലേക്ക് തന്നെ പോയായിരുന്നുണ്ട്. കോളേജൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ കുറേ റെസ്പോൺസിബിലിറ്റീസ് ആവും.
സ്കൂള് തന്നെ +1 +2
+1 +2 അടിപൊളിയായിരുന്നു.
അതെന്തായിരുന്നു?
അത് അടിപൊളിയായിരുന്നു.
അതെന്തുകൊണ്ടായിരുന്നു? അപ്പൊ പറയണം ഞാൻ സീനിയർ ആയോണ്ടായിരുന്നു.
ആ ഓ, സ്കൂളിൽ കണ്ടിട്ടും കൂടി ഇല്ല ആളെ. വെറുതെ പറഞ്ഞതാ, അടിപൊളിയായിരുന്നു.
എനിക്ക് ജൂനിയറായിട്ട് ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് ഇവനെയാണ്. അതോടുകൂടി എൻ്റെ ഭാവി തുടങ്ങി.
ആ ഇവിടെ എത്തിയില്ലേ, ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്തോണ്ടൊക്കെയല്ലേ.
ശരി കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ഒരെണ്ണം തരാം, അതിന് ഉത്തരം എനിക്ക് തരണം കേട്ടോ.
ആ അതായിരുന്നു നിന്റെ മെയിൻ ടാസ്ക്. അത് നടക്കൂല. നാലെണ്ണം നമ്മള് കളക്ട് ചെയ്തപ്പോ
അതിലൊരെണ്ണം നമ്മൾ എടുത്തില്ലല്ലോ.
അത് ഇതൊക്കെ അഞ്ചെണ്ണം ഉണ്ട്, 3 4 5.
ശരി, ഇതും കൂടെ ഇതിലുള്ളൊരു ഇത് ഒരു ഒരു വെറുതെ
ആയിക്കോട്ടെ. Make a rap song based on your current life ഇവന്റാ.
അപ്പം നിഹാലിന് റാപ്പ് ചെയ്യാൻ കുറച്ചധികം സമയം വേണമെന്നാ പറയണേ. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിനെ പറ്റി രണ്ട് വാക്കുകളിൽ നിഹാൽ നിർത്തും.
ഈ ഫീൽഡിലോട്ട് വന്നേ മുതൽ ഇപ്പോൾ ഇനി അത് ചെയ്യണം ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും നിന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ പാരൻസ് ആണെങ്കിൽ പോലും ഉപ്പയും ഭയങ്കര സപ്പോർട്ടാണ്. അവരടുത്ത് ഇപ്പോൾ ഭയങ്കര ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടെങ്കിൽ പോലും അവർ പറയും നമുക്ക് റെഡിയാക്കാം, എനിക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് അവർക്ക് പറ്റിയില്ലേ പോലും അവർ റെഡിയാക്കാം അടിപൊളിയാക്കാന്ന് അവർ പറയും. അതൊക്കെ വെക്കുമ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ് നമുക്ക് അടുത്ത് ചെയ്യണം, അവരൊന്ന് ഹാപ്പി ആക്കണം എന്നുള്ള രീതിക്ക്. ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എല്ലാ രീതിക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കോളേജിൻ്റെ MD Baija sir മൂപ്പയാളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് എല്ലാ ഭാഗത്തും നല്ല സപ്പോർട്ടാണ്. നമ്മളായിട്ടൊന്ന് ബിൽഡ് ചെയ്ത് വരണം എന്നുള്ളൂ, സപ്പോർട്ടിന് കുറവൊന്നുമില്ല. അപ്പോൾ മാമ ഈ അടുത്തിപ്പോൾ ഞാൻ ഫോണിലാണ്, ആ അതാണ് മെയിനായിട്ട് ഇപ്പോൾ ഫോണിലാണ് മൊത്തം ചെയ്യുന്നത്.
സപ്പോർട്ടിന് കുറവില്ല, മടി മാത്രമേ ഉള്ളൂ എനിക്ക്.
അപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ലാപ്പിലേക്കൊന്ന് മാറണ്ടേ. അപ്പോൾ മാമന് മാക്ക് എടുത്തു തന്നു എനിക്ക്. വീട്ടിൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ മാമൻ ലാപ്പ് എടുത്തു തന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ ഇനി അതേപോലെ കറക്റ്റായിട്ട് എല്ലാ വീഡിയോയും ചെയ്തിട്ട് അവർക്ക് തെളിയിച്ചു കൊടുക്കണം ഇനിയും.
പഠിക്കുന്നുണ്ട്, പഠിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം റീൽസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതേപോലെ വർക്കിന് പോകുന്നുണ്ട്. ഈ ഒരു തന്നെയാണോ കണ്ടിന്യൂ ചെയ്തത്, അതോ ഇനി ഫിലിമിലോട്ട് കയറാൻ താല്പര്യമുണ്ടോ എഡിറ്റിംഗ് ഒക്കെ ആയിട്ട്?
ഫിലിമിലോട്ട് അങ്ങനെ അറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം ഇപ്പം ഞാൻ BCA പഠിക്കുന്നത്. ഫസ്റ്റ് വരുമ്പോൾ സപ്ലി ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിരുന്നു. ഇപ്പൊ രണ്ട് മൂന്നെണ്ണമൊക്കെ വന്ന് കയറുന്നുണ്ട്.
സപ്ലി ആയില്ല രണ്ടു മൂന്നെണ്ണം.
ഇനിയിപ്പോൾ അത് എങ്ങനെ ഡിഗ്രി പാസ് ആവണം, ചിലപ്പോൾ ബാക്കി BC തന്നെ തുടരും, അല്ലെങ്കിൽ പിന്നെ കൂടുതൽ താല്പര്യം വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാനാ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം കൂടി ആയതുകൊണ്ട്.
അതെ,
പക്ഷേ ഒരു സ്ഥലത്തെത്തിയ പിന്നെ അവിടെ വേണ്ട നീങ്ങണ്ടെന്ന് അറിയാത്തൊരവസ്ഥ ഉണ്ടാവില്ലേ, ആ ഒരു രീതിക്കാണ് ഇപ്പോൾ.
അല്ല ഇനി ഇതേപോലെ കുറെ പടങ്ങളിൽ നിന്ന് ഓഫറുകൾ വരട്ടെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇൻഷാ അല്ലാ.
അപ്പൊ ആ സമയത്തൊന്നും മടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ.
അല്ല ഇപ്പൊ പഠിക്കണോണ്ടേ ചെക്കന്മാരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ വൈബ് അടിച്ച് അവിടെ നടക്കും.
പഠിക്കണോണ്ടെന്ന് പറയരുത്, ചെക്കന്മാർ കൊണ്ട് വൈബടിച്ചിട്ടത്.
ആ ചെക്കന്മാരുള്ളതുകൊണ്ട് പിന്നെ അവരായിട്ടൊക്കെ അങ്ങനെ അങ്ങനെ കംപ്ലൈന്റ് അടിച്ച് നടക്കും.
അതന്നെ. ഇനിയിപ്പോ ഭാവിയിൽ നമുക്ക് ഇങ്ങനെ കാണാം നിഹാലിനെ ഒരു വലിയ സത്യം, ഒരു വലിയ എഡിറ്ററൊക്കെ ആയി ഒരു വലിയ നിലയിൽ.
അള്ളാ
അപ്പൊന്നും നമ്മൾ മറക്കണ്ടിരുന്നാൽ മതി.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാൻ വീണ്ടും വരും, എനിക്കൊരു 1 മില്യന്റെ ഒരു വീഡിയോ വേണം എന്നിട്ട് ഇതേപോലെ ഒരു ഇന്റർവ്യൂ അല്ലേ?
എന്ത് പറഞ്ഞിട്ട്? ആ സെറ്റ്.
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ. ഇനിയും ഇങ്ങനെ തന്നെ ജേർണി തുടർന്ന് തുടർന്ന് ഇനി ഒരുപാട് ഫോളോവേഴ്സായിട്ട് ഒരു വലിയൊരു ഫാമിലി തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ.
Thank you.
Thank you so much.